നാളെ ലാലേട്ടന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു എപ്പിസോഡാണ് വരാൻ പോകുന്നത്. കാരണം ഗ്രാൻഡ് ഫിനാലയ്ക്ക് തൊട്ട് മുമ്പത്തെ ആഴ്ചയിലുള്ള ഒരു എപ്പിസോഡാണ്. സോ തീർച്ചയായിട്ടും അതിന്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ ഇന്നായിരുന്നു. അതെല്ലാം തന്നെ കഴിഞ്ഞ് നാളെ എപ്പിസോഡ് വരുമ്പോഴത്തേക്കും പലതരം ട്വിസ്റ്റുകളും കാണാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. തീർച്ചയായിട്ടും അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നിലവിലത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് അനീഷ് അനുമോൾ വിഷയം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ അനീഷ് ഇപ്പോൾ ഒറ്റപ്പെട്ട് നടക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. ആ ഒരു വിഷയത്തിന് ശേഷം ഇന്ന് രാവിലെ നടന്ന ആ ഒരു വിഷയത്തിന് ശേഷം അനീഷിന്റെ മനസ്സ് നല്ല രീതിയിൽ വിഷമിച്ചിട്ടുണ്ട് എന്നും അതോടൊപ്പം തന്നെ പുള്ളി ഒത്തിരി ഒന്ന് ഡെസ്പറേറ്റാണ് നടക്കുന്നത് എന്നുള്ളതും ഉറപ്പായിട്ടൊരു കാര്യം തന്നെയാണ്. അനുമോളടുത്ത് എന്തായാലും അനീഷ് ആ ഒരു തരത്തിൽ തുറന്നടിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു വിഷയം ഇവിടം കൊണ്ട് തീർന്നു, ഇനി ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്നുള്ള തരത്തിൽ അനീഷ് തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനുമോള് പിന്നും പിറകെ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോ അനീഷ് ഇനി ലാലേട്ടന്റെ അടുത്ത് എന്താണ് പറയാൻ പോകുന്നത്, അതോടൊപ്പം തന്നെ അനുമോൾ എന്താണ് പറയാൻ പോകുന്നത്? കാരണം ഇതില് ഒരു തരത്തിൽ പറഞ്ഞ അനുമോള് തെറ്റുകാരി തന്നെയാണ്. കാരണം അനീഷിനെ ഇങ്ങനെ ഇട്ട് വട്ടം കറക്കിയതിൽ ഒരു ഉത്തരവാദിത്തം എന്തായാലും അനുമോൾക്കുണ്ട് എന്നുള്ളത് 100% ശരിയായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം അനുമോൾ നിൽക്കേണ്ടടുത്ത് നിന്നിരുന്നെങ്കിൽ ഈ ഒരു തരത്തിലുള്ള ഒരു രീതി അനീഷിന്റെ ഭാഗത്തു നിന്ന് വരത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ അനുമോളടുത്ത് എന്താണ് ചോദിക്കുന്നത്, അനുമോൾ തിരിച്ചെന്താണ് ഉത്തരം നൽകുന്നത് എന്നുള്ളത് ഹൈലൈറ്റ് ആയിട്ട് നാളെ കാണേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് എവിക്ഷൻ. എവിക്ഷൻ നടക്കുമെന്തായാലും, പക്ഷെ അത് ആരായിരിക്കും പുറത്തു പോകുന്നത്, ഒരാളാണോ രണ്ടാളാണോ എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. സോ നാളത്തെ എപ്പിസോഡ് എന്തായാലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു എപ്പിസോഡ് തന്നെയായിരിക്കും. കാത്തിരുന്ന് തന്നെ കാണാം നാളെ നടക്കാൻ പോകുന്ന സംഭവ വികാസങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാനായി.